Shri K. V. Sumesh, അങ്ങേക്ക് 10 മിനിറ്റ് സംസാരിക്കാം.
സർ, ബഹുമാന്യനായ വിജിൻ MLA അവതരിപ്പിച്ച ചട്ടം 130 പ്രകാരമുള്ള ഈ ഉപക്ഷേപത്തിന് എല്ലാ പിന്തുണയും നൽകുകയാണ് സർ. ബഹുമാന്യനായ വിജിൻ മുതൽ ബഹുമാന്യനായ മുനീർ സാഹിബ് വരെ ഈ വിഷയത്തിൽ ഉന്നയിച്ച വികാരത്തോട് പൂർണ്ണമായും യോജിക്കുന്നു. അതോടൊപ്പം തന്നെ സഭാനാഥനായ അങ്ങയും സഭാ നേതാവായ മുഖ്യമന്ത്രിയും ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിനെയും ഇങ്ങനൊരു ഉപക്ഷേപം ചർച്ച ചെയ്യാൻ മുൻകൈ എടുത്തതിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുന്നു. സർ, വിദ്യാഭ്യാസം എന്നത് ഒരു വ്യക്തിയുടെ വളർച്ചയിൽ, വികാസത്തിൽ, ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതാണ്. നമ്മളെല്ലാവരും നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളുടെ, വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ, അവരുടെ ഭാവി അങ്ങേയറ്റം പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നവരാണ്. ഞാൻ ഇന്ന് ഈ ചർച്ച അനുവദിച്ചതിൻ്റെ ഭാഗമായി ഇടയിൽ ഇങ്ങനെ പോയി വരുമ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു വാർത്ത ഞാൻ കാണുകയുണ്ടായി. അത് നീറ്റിലെ PG merit എക്സാമിന് വേണ്ടി തയ്യാറായ വിദ്യാർത്ഥികളുടെ ഒരു ഇൻ്റർവ്യൂ ആണ്. അവരെ ചിലർ വളരെ വൈകാരികമായിട്ടാണ് പ്രതികരിക്കുന്നത്. മാസങ്ങളോളം, ബഹുമാനപ്പെട്ട MLA-മാർ ഇവിടെ പറഞ്ഞ പോലെ, മാസങ്ങളോളം കഠിനമായി കഷ്ടപ്പെട്ട് ഉറക്കമൊഴിഞ്ഞ് പഠിച്ച് ജീവിതത്തിലൊരു ഡോക്ടറാവണം എന്ന ആഗ്രഹവുമായിട്ടാണ് അവർ ഇതിനൊക്കെ പോകുന്നത്. അപ്പോഴാണ് അറിയുന്നത് ഇതിനെ തുടർന്ന് ആ പരീക്ഷ മാറ്റിവെച്ചിരിക്കുന്നു. അവർ ദൂരസ്ഥലങ്ങളിൽ പോയി ഹോട്ടലെടുത്ത് താമസിച്ച് കയ്യിൽ കാശ് പോലും ഇല്ലാതെ കഷ്ടപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളാണ്. ഇത് ആ വിദ്യാർത്ഥികളുടെ മാത്രം അനുഭവമല്ല, അവരുടെ മെൻ്റൽ സ്ട്രെസ്സ്, അവരനുഭവിക്കുന്ന ഒരു വലിയ മാനസിക പ്രയാസം, അവരുടെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്. നമ്മുടെ നാട്ടിലെ ബഹുമാനപ്പെട്ട മുനീർ സാഹിബിയോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, എല്ലാവരും സൂചിപ്പിച്ച കാര്യമുണ്ട്, നമ്മുടെ നാട്ടിലെ സാധാരണ വിദ്യാർത്ഥിക്ക് നാഷണൽ ഏജൻസി നടത്തുന്ന, ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന നീറ്റ് എക്സാമിൻ്റെ ഭാഗമായി അവർക്ക് നീതി ലഭ്യമാവില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. സാർ, BJPയുടെ ഗവൺമെൻറ് ദേശീയ വിദ്യാഭ്യാസത്തെ ഒരു പൊളിറ്റിക്കൽ വെപ്പണായി ഉപയോഗിക്കുന്നു എന്ന് വേണം നമ്മൾ കാണാൻ. 2020 പാസ്സാക്കിയിട്ടുള്ള നാഷണൽ പോളിസിയുണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ. അത് അങ്ങേയറ്റം കച്ചവടവൽക്കരണത്തിനും കാവ്യവൽക്കരണത്തിനും പ്രധാനമായും 3C എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. Communalism, commercialisation and centralisation. ഇതാണ് ആ നയത്തിലെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ഇപ്പോഴാണ് അടുത്താണ് ദേശീയ 11, 12 ക്ലാസ്സിലെ നാം അമ്പരന്ന് പോയില്ലേ, നമ്മുടെ ഗാന്ധി കൊലപ്പെടുത്തിയ സംഘപരിവാറിനെ കുറിച്ച് പരാമർശിക്കുന്നത് നീക്കം ചെയ്തു.
അതോടൊപ്പം തന്നെ ബാബറി മസ്ജിദിന്റെ തകർച്ച, ആ തകർച്ച ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റ്, ഇത് പഠിക്കുന്ന വിദ്യാർത്ഥിയെ അത് വേണ്ട എന്ന് തീരുമാനിച്ചു. ലക്ഷ്യം എന്താ? ലക്ഷ്യം സംഘപരിവാർ വിഭാവനം ചെയ്യുന്ന അവരുടെ ആശയത്തെ ഇന്ത്യയിൽ നടപ്പിലാക്കുക എന്ന ലക്ഷ്യമാണ്. വർഗീയ അജണ്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും പൊതുവിദ്യാഭ്യാസ രംഗത്തും നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണ്. സാർ, ഇതിൻ്റെ ഈ നീറ്റ് എക്സാമിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മൾ വന്നാൽ ആ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ പേജ് 24 പറയുന്നുണ്ട്, പരാഗ് എന്ന് പറയുന്ന ഇതുണ്ട്, performance assessment review analyse of knowledge for holistic development എന്നതാണ്. അങ്ങനെ ഒരു ഏജൻസി അവർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ആ ഏജൻസി ഒരു നാഷണൽ ടെസ്റ്റിംഗ് ഒരു ഇത് സംഘടിപ്പിക്കാൻ ഒരു അമേരിക്കൻ ഏജൻസിയാണ്. അമേരിക്കൻ ഏജൻസിയാണ് ഈ മൂല്യനിർണ്ണയത്തിൻ്റെ കാര്യങ്ങൾ നിശ്ചയിക്കുന്നത്. ഇതൊരു വലിയ മാർക്കറ്റാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഒരു 28 കോടി വിദ്യാർത്ഥികളുണ്ട്. അത് 2028 ആകുമ്പോഴേക്കും 1 ലക്ഷം കോടിയായി വളരുന്നതാണ്. ഈ പരീക്ഷ ഒരു മാർക്കറ്റായിട്ട് മാറ്റുകയാണ്. സംഭവിക്കുന്നത് എന്താ? ഈ നീറ്റ് എക്സാമിൽ തന്നെ നടന്നത്, സാധാരണ ഒരു വിദ്യാർത്ഥിക്ക് മെറിറ്റിലൂടെ ഒരു ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയാൽ 10 ലക്ഷം രൂപ വരെയാണ് ചെലവാകുക. ഈ തട്ടിപ്പ് നടത്തുന്നത് എന്താ ചോദിച്ചാൽ, ഒരു മാനേജ്മെന്റ് സീറ്റിൽ സ്വകാര്യ കോളേജിൽ അഡ്മിഷൻ കിട്ടിയാൽ ഒരു വിദ്യാർത്ഥിക്ക് 1.5 കോടി മുതൽ 2 കോടി വരെ ചെലവാകും. ഈ തട്ടിപ്പ് മുഴുവൻ എന്തിനാണെന്നറിയോ? മെറിറ്റ് ലിസ്റ്റിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ ബഹുമാനപ്പെട്ട മുനീർ സാഹിബ് ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ അനുരാധ യാദവ്, BJPക്ക് ഇതിൽ വലിയ പങ്കുണ്ട്. മുഖ്യപ്രതിയായ സഞ്ജീവ്, അവിടെ ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാറും അവരുടെ ഭാര്യ അവരവിടെ മത്സരിച്ചിരുന്നു. BJP ഇതിനെ ഒരു സാമ്പത്തിക, BJPയുടെ ഭാഗമായിട്ട് നിൽക്കുന്നവര് ഇതിനെ ഒരു സാമ്പത്തിക തട്ടിപ്പിന്റെ കേന്ദ്രമായി മാറ്റുകയാണ്. കാരണം പഠിച്ചു വരുന്ന സാധാരണ വിദ്യാർത്ഥിക്ക് മെറിറ്റ് സീറ്റ് ലഭ്യമാവുന്നതിന് വ്യത്യസ്തമായി തട്ടിപ്പിലൂടെ മെറിറ്റ് സീറ്റ് കരസ്ഥമാക്കുക എന്നുള്ള ഗുരുതരമായ പ്രശ്നമാണ് സാർ ഈ നീറ്റ് തട്ടിപ്പിന്റെ ഭാഗമായിട്ടുള്ളത്. സാധാരണ വീട്ടിലൊരു വിദ്യാർത്ഥിക്ക് 8 ലക്ഷം മുതൽ 10 ലക്ഷം കൂടെ കൊടുത്ത് പഠിക്കാവുന്നത് നേരെ മെറിറ്റ് ലിസ്റ്റിലേക്ക് അതിസമ്പന്നരായ ആളുകൾ തട്ടിപ്പിലൂടെ കടന്നു വരുന്നു. ഇതാണ് ഇതിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഇത് ഈ മെറിറ്റ് സീറ്റ് കൈക്കലാക്കലാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലുള്ളവര് ഗോദ്രയിൽ, നേരത്തെ ബഹുമാനപ്പെട്ട വിജിൻ ഇവിടെ പറഞ്ഞു, സച്ചി, എല്ലാവരും പ്രതിഭ ഉൾപ്പെടെ ഗോദ്രയിലെ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് 8 സംസ്ഥാനങ്ങളിലെ വിദ്യാർത്ഥികളാണ് പോകുന്നത്. എന്തിനാ ഇത് ലക്ഷ്യം എന്താ? പട്നയിൽ പോകുന്ന എന്താ? അടുത്തുള്ള സംസ്ഥാനങ്ങളിലെ ആളുകൾ അവിടെ പോയിട്ട് പരീക്ഷ എഴുതുകയാണ്. എത്രമാത്രം മാനസികമായ ബുദ്ധിമുട്ടും പ്രയാസവുമാണ്. നമുക്കറിയാലോ, നമ്മുടെ തന്നെ എൻട്രൻസ് കേന്ദ്രങ്ങളിലേക്ക് നമ്മുടെ നാട്ടിലുള്ള സാധാരണക്കാർ രക്ഷാകർത്താക്കൾ അവർ വീടിൻ്റെ പണയം വെച്ച് സ്വത്ത് വിറ്റ് ഒക്കെ കാശുമായി ആ കേന്ദ്രത്തിൻ്റെ സ്ഥലത്ത് പോയി നിന്നിട്ടാണ് പഠിച്ച് പരീക്ഷ എഴുതുന്നത്. കണ്ണൂർ ജില്ലയിൽ അഴീക്കോട് മണ്ഡലത്തിലെ ഒരു ശ്രീരാഗ് എന്ന ശ്രീനന്ദ് എന്നൊരു വിദ്യാർത്ഥിക്ക് ഇതിന് പഠിച്ച് നന്നായിട്ട് വരുന്ന വിദ്യാർത്ഥികളുണ്ട്. പക്ഷേ എന്താ, അവർക്ക് മെറിറ്റ് ലിസ്റ്റിൽ കിട്ടാത്ത നിലയിലേക്ക് ഈ തട്ടിപ്പ് മാറുകയാണ്.
ഇതൊരു വലിയ കച്ചവടമാണ്, ഭീകരമായ കച്ചവടമാണ് ഈ പരീക്ഷയുടെ ഭാഗമായിട്ട് നടക്കുന്നത്. ബിജെപി നടപ്പിലാക്കുന്ന ഈ പോളിസി, അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇത് ഒന്ന് വർഗീയവൽക്കരിക്കുക, ഇതൊരു വലിയ മാർക്കറ്റായിട്ട് പരീക്ഷയെ കാണുക. 10 പരീക്ഷകൾ നടത്തുന്നുണ്ട് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി. അത് 28 ആകുമ്പോഴേക്ക് 1.5 കോടിയോളം അല്ല 1 ലക്ഷം കോടിയോളം വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതും. സംസ്ഥാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഭരണഘടനാപരമായ കാര്യം നമ്മൾ റേസ് ചെയ്യേണ്ടത് ഇവിടെ പറഞ്ഞു എല്ലാവരും. ഇത് സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിലാണ് വിദ്യാഭ്യാസം ഉള്ളത്. ആ വൺ നേഷൻ വൺ എക്സാം എന്ന നിലയിലേക്ക് പോവാണ്. അവരെല്ലാം വൺ നേഷൻ വൺ ടാക്സ് എന്ന നിലയിൽ കൊണ്ടുപോയത്, വൺ നേഷൻ വൺ പോലീസ് എന്ന് കൊണ്ടുപോയതുപോലെ RSSന്റെ ഒരു അജണ്ടയാണ് വൺ നേഷൻ വൺ എക്സാം എന്ന അജണ്ടയിലേക്ക് വിദ്യാഭ്യാസത്തെ കൊണ്ടുപോവുകയും അതിനെ വലിയൊരു മാർക്കറ്റായിട്ട് മാറ്റുകയും ആ മാർക്കറ്റ് BJPയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒട്ടേറെ പേർ വരുമാനം ഉണ്ടാക്കാനുള്ള സംവിധാനമായി മാറ്റുകയും ചെയ്യുന്നു എന്ന ഗുരുതരമായ പ്രശ്നമാണ് സാർ ഇതിലുള്ളത്. പ്രധാനമന്ത്രി ഇതിനോട് പ്രതികരിച്ചില്ലല്ലോ. കേന്ദ്ര മാനവ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇതിനോട് ശക്തമായിട്ട് പ്രതികരിച്ചില്ലല്ലോ. ഇതിന്റെ ആകെ നടത്തിപ്പിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ, ഇവിടെ എല്ലാവരും പറഞ്ഞുകൊണ്ട് വിഷയങ്ങൾ ആവർത്തിക്കുന്നില്ല, ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഗുരുതരമായ അലംഭാവം, അങ്ങേയറ്റം കെടുകാര്യസ്ഥത, അങ്ങേയറ്റം തെറ്റായ രീതി, ആസൂത്രണമായി ഇതില് വിദ്യാർത്ഥികളെ ഇപ്പൊ രണ്ട് സ്കൂളുണ്ട്. നേരത്തെ ഇവിടെ ഹർദയാൽ പബ്ലിക് സ്കൂളും അതിന് തൊട്ടടുത്തുള്ള വിജയ ഒരു സ്കൂളുണ്ട്. രണ്ട് സ്കൂളിൽ ഒരു സ്കൂളിൽ ബാക്ക് പേപ്പർ എടുത്തു. ബാക്ക് പേപ്പർ എടുത്തു എന്ന് പറഞ്ഞാൽ അത് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ ക്വസ്റ്റ്യനിൽ പ്രശ്നം വന്നാൽ എടുത്ത് സൂക്ഷിക്കുന്ന സെക്കൻഡായിട്ട് എടുക്കേണ്ട ക്വസ്റ്റ്യൻ ആണ്. അവിടെ രണ്ട് ക്വസ്റ്റ്യനും കൊടുത്തു. ഈ ഹർദയാൽ പബ്ലിക് സ്കൂളിൽ രണ്ട് ക്വസ്റ്റ്യനും കൊടുത്തു. രണ്ട് ക്വസ്റ്റ്യനും കൊടുത്ത് അപ്പൊ അവർക്ക് സമയം നീട്ടിക്കൊടുത്തു. തൊട്ടപ്പുറത്ത് വിജയ പബ്ലിക് സ്കൂളുണ്ട്. ആ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഈ അവസരം ലഭ്യമാവുന്നില്ല. ഇപ്പൊ സെക്കൻഡായി കരുതി വെച്ച ക്വസ്റ്റ്യൻ പേപ്പറും ആദ്യം തന്നെ കൊടുക്കുകയാണ്. എന്താ പറയുക, 30 ലക്ഷം രൂപ കൈക്കൂലി, 10 ലക്ഷം രൂപ തിരുനാക്ക്, ആകെ 40 ലക്ഷം രൂപയെ മെറിറ്റ് ലിസ്റ്റിൽ വേണ്ടു. മറ്റേ അല്ല 1.5 കോടി കൊടുക്കണം. 30 ലക്ഷം രൂപയാണ് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിന് കൊടുക്കുന്നത്. എന്നുവെച്ചാൽ മെറിറ്റ് കിട്ടിയാൽ 10 ലക്ഷം രൂപയെ ചിലവാകും. പഠിച്ചു വരുന്ന സാധാരണ വിദ്യാർത്ഥിക്ക് ആകെ 10 ലക്ഷം രൂപയെ വേണ്ടു. ഇതിൽ ഈ ഗുരുതരമായ പ്രശ്നം അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെല്ലാവരും ഏറ്റവും ശക്തമായി നടപ്പിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ന് ഹിന്ദുവിൽ രാജീവ് മിനിസ്റ്ററാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഇന്ന് പ്രൊഫസർ രാജീവ് എന്ന് പറയുന്ന ഒരാൾ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട് ഇത് ഹിന്ദുവിൽ, ഇതിൻ്റെ ഒരു തട്ടിപ്പ് സംബന്ധിച്ച് വളരെ ഗുരുതര. ഇപ്പോൾ IIT exam നടത്താണ്ട് SOP എന്നൊരു ഏജൻസിയെ കൊണ്ടാണ്. ഒരു പഴുതില്ലാതെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒരു പഴുതില്ലാതെയാണ് ആ എക്സാം നടക്കുന്നത്. Kerala ത്തിൽ തന്നെ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ശ്രദ്ധേയമായ ഒട്ടേറെ എക്സാമുകളുണ്ട്.
ആ എക്സാമുകളെല്ലാം വളരെ ഭംഗിയായി നടത്താൻ നമുക്ക് കഴിയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽ പെടുന്ന ഈ വിദ്യാഭ്യാസത്തെ സെൻട്രലായിട്ട് കൊണ്ടുപോവുകയും ഒന്നതിനെ വർഗീയവൽക്കരിക്കുക, കച്ചവടവൽക്കരിക്കുക, വാണിജ്യ താല്പര്യങ്ങൾ കൊണ്ടുപോവുക, തട്ടിപ്പിന്റെ കേന്ദ്രമായി മാറ്റുക. ബി.ജെ.പി ഭരിക്കുന്ന സെൻട്രൽ ഗവൺമെന്റിന് സാർ ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു കാരണവശാലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എന്ന് മാത്രമല്ല, നാട്ടിലെ മെറിറ്റിൽ വിശ്വസിക്കുന്ന കുടുംബങ്ങൾ, രക്ഷാകർത്താക്കൾ, വിദ്യാർത്ഥികൾ, നന്നായി പഠിക്കുന്നവർ, ആ പഠിക്കുന്നവരുടെ ഭാവി ജീവിതത്തെ തകർക്കുന്ന ഈ നീറ്റ് തട്ടിപ്പിൽ ഒറ്റക്കെട്ടായി നിന്ന് അതിശക്തമായി ഇടപെടാൻ നമുക്ക് കഴിയണം. ബി.ജെ.പി അനുകൂലിക്കുന്ന മാധ്യമങ്ങൾ സ്വീകരിക്കുന്ന നിലപാടിനെ സംബന്ധിച്ചാണ് ബഹുമാന്യനായ വിജിൻ പറഞ്ഞത്. പൊതുവിൽ ആ വിഷയങ്ങൾ ആ അർത്ഥത്തിൽ നമ്മൾ കണ്ടുപോകാനും ഒരിക്കൽ കൂടി ചർച്ച ചെയ്യാൻ മുൻകൈ എടുത്തിട്ടുള്ള സഭാനാഥനെ, സഭാ നേതാവിനെ, ഇതിന്റെ ഭാഗമായി നിന്ന എല്ലാവരെയും പ്രത്യേകിച്ച് പ്രശംസിച്ചുകൊണ്ട് നീറ്റ് തട്ടിപ്പ് അതിനെതിരായി ശക്തമായ നിലപാട് ഒരുമിച്ച് നിൽക്കണമെന്ന് സൂചിപ്പിച്ച് അവസാനിപ്പിക്കുന്നു.